ഹായ് കൂട്ടുകാരെ, രാവിലെ ഇപ്പം ഞാൻ എന്നും തൂത്തിരിനെ ത്രീശ പാല് കറക്കൂട്ടോ. കാരണം അവളുടെ കുട്ടി അന്ന് അബോഷനായി പോയ പിന്നെ അവളുടെ പാ അവിടെയൊക്കെ വന്ന് വീണു. ഞാൻ എന്നും പാല് കറക്കും. ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അവളാണെങ്കിൽ പാലൊക്കെ തരും കേട്ടോ, അത്യാവശ്യം പാലൊക്കെ ഉണ്ട് അവൾക്ക്. എന്നാലും കുട്ടി കുടിച്ച ആ ഒരു സംഭവമില്ല, ഒരു അരക്കപ്പ് പാലൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ കെട്ടിയവനാണെങ്കിൽ വീഡിയോ എടുക്കാനും അറിയില്ല. അപ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. ചിലപ്പോൾ വീഡിയോ എടുത്താൽ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ പോയി നോക്കിയാൽ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോ ഒന്ന് അടുത്തെടുക്ക് എടുക്ക് എടുക്ക് പറഞ്ഞു. എല്ലാവരും കറവ് വീഡിയോ ചെയ്യ് കറവ് വീഡിയോ ചെയ്യ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആടുപാല ഏറ്റവും നല്ലതാണ് കാല് കടച്ചിലിനും കൈ കടച്ചിലിനൊക്കെ. പക്ഷേ എനിക്ക് കുടിക്കുമ്പോൾ എന്താ ഛർദ്ദിക്കാൻ വരും, അതുകൊണ്ട് ഞാൻ കുടിക്കാറുമില്ല കേട്ടോ. ഇതിപ്പോൾ കറന്നിട്ട് ഞാൻ എൻ്റെ കെട്ടിയവന് കൊടുക്കും. കെട്ടിയവന് വെള്ളച്ചീൻ്റെ പാലേ ഇഷ്ടമുള്ളൂ, തൂത്തിരിൻ്റെ പാല് കെട്ടിയവന് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വെള്ളച്ചീനെ കറന്നിട്ട് കെട്ടിയവന് കൊടുക്കും. തൂത്തിരിൻ്റെ പാല് ബബ്ബുവിനും ബൂണുവിനും കൂടിയും കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. അവൾ കറന്നു, ഒരുവിധമൊക്കെ കറന്ന പാലുണ്ട്. കുട്ടികളെ കുടിക്കാനില്ലാത്തതുകൊണ്ട് ഒരുവിധം പാല് നല്ലതാട്ടോ. പാലുള്ള സൈസാണ് അവൾ. കുട്ടികൾ മൂന്നെണ്ണത്തിനെ പ്രസവിക്കുകയും ചെയ്യും. പാവം, എന്തോ കഷ്ടകാലത്തിന് കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ചത് മൂന്നെണ്ണം. മൂന്ന് കുട്ടികളെ ഞാൻ വിറ്റു. പക്ഷെ ഇപ്പോൾ പ്രസവിച്ചത് അബോർഷനായി പോയില്ലേ. പിന്നെ എന്തോ ഭാഗ്യത്തിനാണ് അത് പ്രസവിച്ച് കിട്ടിയത്. ഇപ്പോൾ ഉള്ള ആരോഗ്യവതി കേട്ടോ, അവൾ നല്ല മിടുക്കിയായിട്ടിരിക്കണം. പേര് തൂത്തിരാണ് കേട്ടോ. തൂത്തിരെന്ന് പറഞ്ഞാൽ ലോകമെമ്പാടുള്ള എല്ലാവർക്കും അറിയാം തൂത്തിരി, അതാണ് തൂത്തിരി.